ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കോടന്നൂർ അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ നിന്ന് കാവടിയും വിഷുപ്പൂരൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പന്തൽ കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വഴിയിലൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അതിനിടയിൽ കൂടെ വന്നിട്ട് ഇനി അമ്പലത്തിലെത്തിയിട്ട് കാണാം. Bye bye. നമ്മളിപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ പാലുമ ഇരിക്കുകയാണ് കേട്ടോ. അമ്മ, നീ, എൻ്റെ കൂട്ടുകാരത്തിയുടെ അമ്മയുണ്ട്, എൻ്റെ ഉണ്ണിയുണ്ട്, പിന്നെ ഉണ്ട്. ഞാൻ പൂരം കാണിച്ചു തരാം. തേന കണ്ട പൂരമാണ്. ആനനെ ഞാൻ കാണിച്ചു തരാം. ആന. പിന്നെ ആ ഇതൊക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള
ഇതാണ്.
ഇവിടെ ലൈറ്റ്സൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോൾ ഇരിക്കുകയാണ്. ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ. അപ്പം ഒരു ഫ്രണ്ട് ഉണ്ണീനെ കളിപ്പിക്കാൻ പോയി ഗൈസ്. ഒരാൾ ഫോണുമ്പോൾ നോക്കിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് നമുക്കിനി അമ്പലത്തിൽ കയറുകയാണെങ്കിൽ കാണാം കേട്ടോ. ആന വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ ആന വരുന്നുണ്ട് ഗൈസ്.
ഇപ്പൊ തീരുമാനാക്കിയത്.
അപ്പോൾ ഫ്രണ്ട്സ്, ദേ ആന വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അയ്യോ നടക്കുന്നുണ്ട് ഗൈസ്, എനിക്കിഷ്ടായി. ദേ ഗൈസ്, ഇവിടെ ആനൊക്കെ എത്തി. ദേ ആന ഇപ്പോൾ ഇവിടെ നിൽക്കുക തന്നെയാണ് കേട്ടോ. ചെണ്ടക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. കളിപ്പാട്ടക്കടയൊക്കെ അവിടെയൊക്കെ കേട്ടോ. പിന്നെ ലൈറ്റ് ഉണ്ട്
ആക്ച്വലി ഇത് പൂരമല്ല, ഒരു പള്ളിവേട്ടയാണ്. ഇതിൽ അമ്പോട് കൂടി നിൽക്കുന്ന ആളാണ് വേടൻ.
ഗൈസ്. വേടൻ
ഈ ആലിന് ചുറ്റും കെട്ടിവെച്ചിട്ടുള്ള ഇലകൾക്കുള്ളിൽ ആപ്പിളും മുന്തിരിയും ഉഴുന്നുവടയും ഉള്ളിവടയും പരിപ്പുവടയും എന്നിവകളുണ്ട്.
ഗൈസ്, ഇതൊക്കെയാണ് ഗൈസ്. മാറി മാറി മാറി, വേണ്ടറി വേണ്ടറി
അതിനോടൊപ്പം ഒരു കുമ്പളങ്ങയും മൃഗത്തിന് പകരമായി വെച്ചിട്ടുണ്ട്. വേടൻ അത് കണ്ടുപിടിച്ച് അമ്പെയ്യ അമ്പെയ്തു കഴിഞ്ഞാൽ പള്ളിവേട്ട ഇവിടെ അവസാനിച്ചു.
അതെ, ഞാൻ
ഗൈസ്. വേടൻ നടന്നു തുടങ്ങിയിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ട നേരം. മുന്തിരിയും പരിപ്പുവടയും ഉള്ളിവടയും ഉഴുന്നുവടയും എല്ലാതും എറിഞ്ഞുതരും. അത് നമ്മൾ പിടിക്കണം.
കാണാന് കുറച്ചധികം വെക്കണ്ടേ?
ആ
കൊറേ കിട്ടി.
കണ്ടാ ഞങ്ങ
വേട്ട ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മൃഗത്തിന് പ്രതീകരമായ കുമ്പളങ്ങ വേടൻ കണ്ടുപിടിച്ച് അമ്പെയ്തിരിക്കുന്നു. ഇക്കൊല്ലത്തെ പള്ളിവേട്ട കഴിഞ്ഞു. ഇനി നമുക്ക് പൂരം കാണാം.
പള്ളിവേലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫ്രൂട്ട്സും പരിപ്പോടി പടമൊക്കെ ഈ മരത്തിന്ന് തപ്പിയെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഈ ആലിന്റെ അവിടെ തന്നെ ഇരിക്കാണ് ഗൈസ്. എന്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ദേ മുത്ത് ഗൈസ്. അപ്പൊ അതൊക്കെ തപ്പി കഴിഞ്ഞപ്പോ വയ്യാണ്ടായി. പിന്നെ കുറച്ചേരം ഇരിക്കാണ്. എല്ലാരും ഉണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സിന്റെ അമ്മ, എന്റെ അമ്മ, ഉണ്ണി, ഉണ്ണി. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് വന്നിട്ടുണ്ട് ട്ടോ ഇവിടെ. അതെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ ആൾക്കാരും ആനയൊക്കെ ഉണ്ട്. അതെ എല്ലാരും. അപ്പൊ ഗൈസ് നമ്മളിപ്പോ വീട്ടിൽ പോവാ. അപ്പൊ വീട്ടിലെത്തിട്ട് കാണാം ടാറ്റാ. അപ്പൊ ഗൈസ് നമ്മൾ പോണ വഴിക്ക് ഇപ്പൊ കടയിൽ കയറിയേക്കാണ്. എന്നിട്ടൊക്കെ വാങ്ങാൻ വിഷു കൈനീട്ടം കിട്ടിയില്ലേ, അപ്പൊ അത് വാങ്ങ അങ്ങനെയൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയതാണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ കടയുടെ ഉള്ളിലാണ് നിൽക്കണത്. കടയിലുണ്ട്. അപ്പൊ ദേ അപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അമ്മ എന്നിട്ട് എടുക്കുന്നുണ്ട് ഗൈസ്. ദേ പുഡിങ്ങാന്ന് തോന്നുന്നു, എനിക്കറിയില്ലേ. എന്റെ അമ്മയൊക്കെ നിൽക്കണം. അതേ വേറെ കടയിൽ വന്നേക്കാണ് സിപ്പപ്പ് വാങ്ങാൻ. അപ്പൊ ഗൈസ് സിപ്പപ്പൊക്കെ വാങ്ങിച്ചത് എൻ്റെ അനിയത്തി എന്റെ സിപ്പപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിസ്ത ഫ്ലേവറാണ് എടുത്തത്. അപ്പൊ എൻ്റെ അനിയത്തി, ഇതാണ് എൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞത്. യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, അവളൊക്കെ. നമ്മളങ്ങനെ വീട്ടിൽ പോവാണ്. ഞാൻ സംഭവം കാണിച്ചു തരാം. ഇതാണ് ഗൈസ് പന്തല്. അധികം ഇതില് കാണില്ല എന്നുള്ള ഞാൻ നിന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് ഗൈസ്. ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ വീടെത്തുമ്പോൾ നല്ലതായിട്ട് നല്ല ഭംഗിയിൽ കാണാം. അപ്പം ഞാൻ നന്നായി കാണിച്ചു തരാം. ഗൈസ് ഇതാണ് പന്തല്. ഇത് നല്ല ഭംഗിയിൽ കാണാൻ. ഞാൻ പറഞ്ഞില്ല അടുത്തെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. Bye bye. ഇതാണ് പന്തല്. ഇതേ അമ്മ അവരൊക്കെ നടന്നു ഗൈസ്. ഞാൻ വീഡിയോ എടുക്കാൻ നിന്നതാണ്. ഇതേന ചാച്ചാ ഇതേന പന്തല് കേട്ടോ. ഇനി എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം. ചന്ദ്രനാണ് ഇപ്പൊ ഇത് ഓറഞ്ച് കളർ ചന്ദ്രനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മഞ്ഞായിട്ടുണ്ടെങ്കിൽ പക്ഷെ ഓറഞ്ചാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതേ ഓറഞ്ചാണ് ഗൈസ്. മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നെ കാണില്ല. അപ്പം നടക്കാണ്. ബൈ ഗൈസ്. ദേ സൺവ്യൂ ആണ്. സണ്ണിന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇതേനെ സണ്ണൊരു ഓറഞ്ച് കളറായി നിന്നെന്ത് പ്രത്യേകതയാണോ എനിക്കറിയില്ല. സൺവ്യൂ ഇപ്പോൾ ഒരു കടയുടെ മുന്നിൽ എത്താറായിട്ടുണ്ട്.
അപ്പം സണ്ണല്ല മൂണാണ് ഗൈസ്.
ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മുമ്പിൽ എത്തിയാലും എന്നെ കാണാൻ സ്ഥിതിയുണ്ട്.
എനിക്കൊരു തെറ്റി പറ്റിപ്പോയിട്ടോ.
ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഇനി കുറച്ചും കൂടെ ദൂരമുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി രണ്ട് മിനിറ്റൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള വെയിറ്റിംഗ് ആണ് വീട്ടിലെത്താൻ. കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പം വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മൾ പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ വീട്ടിലെത്തി. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.